നമ്മൾ നമസ്കരിച്ചതായ പ്രഭാത നമസ്കാരത്തെ അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ അല്ലാഹുവിൻ്റെ സംസാരമായ അത്ഭുതകരമായ നമ്മുടെ വഴികാട്ടിയായ പരിശുദ്ധ ഖുർആൻ, അതിൻ്റെ പാരായണ ശാസ്ത്രത്തിൻ്റെ പഠനത്തിലാണ് നാം ഈ സുബഹി നമസ്കാരത്തിന് ശേഷം ഇരിക്കുന്നത്. അല്ലാഹു തആല നല്ല നിലയ്ക്ക് ഖുർആനിനെ മനസ്സിലാക്കുന്ന, ഇത് നല്ല നിലയ്ക്ക് പാരായണം ചെയ്യുന്ന ആളുകളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും പ്രധാനപ്പെട്ട നിയമമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആ നിയമവുമായി ബന്ധപ്പെട്ട സൂറത്തുകൾ ഓതുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചു പോകുന്നത് ആ ഖുർആനിൻ്റെ മഹത്വം നമ്മൾ ഉൾക്കൊണ്ട് ഇത് പഠിക്കുന്നതിന് വേണ്ടിയാണ്. ഒറ്റയടിക്ക് നിയമങ്ങളങ്ങ് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ക്ലാസ് തീരും എന്നതല്ലാതെ ആ ഖുർആനിനെ അത് എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിനെ നിങ്ങൾ ഒരിക്കലും മടിയോടുകൂടി ഓതരുത്, മടിയോടുകൂടി ഖുർആനിനെ പാരായണം ചെയ്യരുത്. ആഗ്രഹത്തിലും വലിയ സന്തോഷത്തിലും വലിയ ബഹുമാനത്തിലും വേണം പരിശുദ്ധ ഖുർആനിനെ ഓതാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഓതുമ്പോൾ മടി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഖുർആൻ ഓതാൻ നിൽക്കരുത്, അത് മടക്കി വെച്ചിട്ട് നിങ്ങൾ പോകണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഖുർആനിന്റെ പഠനം, അതിൻ്റെ പാരായണം, അതെല്ലാം നമുക്കൊരു ആഗ്രഹത്തിലും അത്യാഗ്രഹത്തിലുമായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നാല് നിയമങ്ങൾ നമ്മൾ പറഞ്ഞു. ഇദ്ഹാർ ഒന്നാമത്തേത്. സാക്കിനായ നൂനിനും തൻവീനിനും ശേഷം ഹൽക്കിന്റെ ആറക്ഷരങ്ങൾ വന്നാൽ വെളിവാക്കി ഉച്ചരിക്കണം. രണ്ടാമത്തെ ഇദ്ഗാമ്, സാക്കിനായ നൂനിനും തൻവീനിനും ശേഷം ആറക്ഷരം തന്നെയാണ്. യർമലൂനയിൽപ്പെട്ട ആറക്ഷരം വന്നാൽ അവിടെ ചേർത്തോതണം, അതാണ് ഇദ്ഗാം എന്ന് പറഞ്ഞു. അവിടെ നാലക്ഷരം, നൗമി എന്ന നാലക്ഷരമാണ് വരുന്നതെങ്കിൽ ഉന്നയോടുകൂടി ഓതണം, ഇദ്ഗാം ബി ഗുന്ന, മണിച്ചോതണം. ലാമോ റാഓ ആണെങ്കിൽ മണിക്കാതെ ഓതണം, ഇദ്ഗാം ബിലാ ഗുന്ന എന്നും പറഞ്ഞു. ബിഗുന്നയുടെ ഉദാഹരണം ഇന്നലെ നമ്മൾ പറഞ്ഞു. ബിലാ ഗുന്നയുടെ ഉദാഹരണത്തിലേക്ക് കടന്നപ്പോഴാണ് നമ്മുടെ ക്ലാസ് അവസാനിച്ചത്. അത് സൂറത്തുൽ ഇഖ്ലാസിലാണ് നമ്മൾ ഓതി പഠിച്ചത്.
സൂറത്തുൽ ഇഖ്ലാസ് അതിൻ്റെ തഫ്സീറുകളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ, അതിൻ്റെ ഹദീസിൻ്റെ ആശയങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ബഹുമാനികളെ നമ്മൾ മനസ്സിലാക്കണം പരിശുദ്ധ ഖുർആൻ എന്താണെന്ന്. പരിശുദ്ധ ഖുർആനിനെ ഇഷ്ടം വെക്കുന്നവർക്ക് പോലും അള്ളാഹു സ്വർഗം കൊടുക്കുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഞാൻ നിയമം വിട്ട് ഒരു കാര്യത്തിലേക്ക് പോവുകയല്ല. ഞാൻ ഈ നിയമങ്ങൾ പഠിക്കുമ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി നോക്കുമ്പോൾ തന്നെ അതിൻ്റെ തഫ്സീറുകൾ ഞാനിങ്ങനെ പാരായണം ചെയ്യും. അപ്പോൾ അതിൽ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ മുഫസ്സിരീങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ബഹുമാനികളെ, ഖുർആനിനെ ഇഷ്ടം വെക്കുന്നവർക്ക് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സൂറത്തുൽ ഇഖ്ലാസ് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു. മസ്ജിദുൽ ഖുബ കേട്ടിട്ടുണ്ടോ? ഏതാണ് മസ്ജിദുൽ ഖുബ? മസ്ജിദുൽ ഖുബ എന്ന് പറഞ്ഞാൽ ഏത് പള്ളിയാണ്? ഏ
ഖിബ്ലയായിട്ട്.
അത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. മസ്ജിദുൽ ഖുബ ഏത് പള്ളിയാണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നപ്പോഴാണ്.
മദീനയിലേക്ക് എത്തിയപ്പോൾ ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ. അവിടെ പോയി നിസ്കരിക്കുന്നത് വല്ലാത്ത പുണ്യ നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നബിതങ്ങൾ അവിടെ പോയി സുന്നത്ത് നിസ്കരിക്കുമായിരുന്നു. അപ്പോൾ ആ മസ്ജിദുൽ ഖുബയിൽ ഒരു അൻസാരിയായ സഹാബിയെ ഇമാമത്ത് ഏൽപ്പിച്ചു. ഇവിടെ ഇപ്പോൾ എന്നെ ഇമാമത്ത് ഏൽപ്പിച്ചിരിക്കുന്ന പോലെ മസ്ജിദുൽ ഖുബായിൽ ഒരു ഇമാമിനെ എന്ത് ചെയ്തു? ഏൽപ്പിച്ചു. അൻസാരികൾപ്പെട്ട ഒരു സ്വഹാബി. അപ്പോൾ ആ അൻസാരിയായ സ്വഹാബി എപ്പോ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് സൂറത്ത് ഓതിയാലും അതിനു മുമ്പ് ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതും. ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയതിന് ശേഷമേ സൂറത്ത് ഓതും. അപ്പൊ പുറകിൽ നിൽക്കുന്ന മഅ്മൂമീങ്ങൾക്കൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. എപ്പോ ഈ ഇമാം ഓതിയാലും അവിടെ സൂറത്ത് ഓതുന്നതിന് മുമ്പ് ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതും. ഏത് സൂറത്ത് ഓതിയാലും അതെ, സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ടേ ആ സ്വഹാബി അടുത്ത സൂറത്ത് ഓതുകയുള്ളൂ. അപ്പോ മഅ്മൂമിങ്ങൾക്കൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. മഅ്മൂമിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഇമാം ഓതിയില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാവുമല്ലോ. ഏഹ് എന്താ ഏതാന്നൊന്നും അറിഞ്ഞില്ലെങ്കിലും ഏഹ് മഅ്മൂമിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇമാമ് നിന്നില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാകും പല പള്ളികളിലും. അപ്പോ ഏതായാലും മഅ്മൂമിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിലയിൽ ഇമാമത്ത് നിൽക്കുന്ന ഇമാമിന് നാളെ അർഷിന്റെ തണൽ ഉണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ സ്വഹാബി എപ്പോഴും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ടേ അടുത്ത സൂറത്ത് ഓതും. അപ്പോൾ മഅ്മൂമിങ്ങൾ ചെന്ന് പറഞ്ഞു, ഞങ്ങൾക്കിത് പറ്റില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും ഇഖ്ലാസ് ഓതിയിട്ട് സൂറത്ത് ഓതിയാൽ പറ്റില്ല എന്ന്. അപ്പോൾ ആ സ്വഹാബി എന്ത് പറഞ്ഞു, എനിക്കിങ്ങനെ ഓതാൻ പറ്റുമോ? ഏ അങ്ങനെ തന്നെയാണ് ഹദീസിൽ കാണുന്നത്. ഏ ഇൻ അറത്തു, നിങ്ങൾ ഉദ്ദേശിച്ച ഞാൻ ഇമാമത്തിരിക്കാം, എനിക്കിങ്ങനെ ഓതിയേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ ഇമാമത്ത് നിൽക്കുന്നില്ല എന്ന് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പോൾ മഅ്മൂമിങ്ങൾ എന്ത് ചെയ്തു? നമ്മുടെ ഇവിടുത്തെ പോലെ മാറ്റിയൊന്നുമില്ല ഇമാമിനെ. കാരണം കാനമിൻ അഫ്ളലിഹിം ഹദീസിൽ പറയുന്നുണ്ട്, ആ ഇമാമ ആ അൻസാരിയായ സഹാബി വലിയ ശ്രേഷ്ഠരായ സഹാബിയായിരുന്നു, നിസ്സാരക്കാരനല്ല. അതുകൊണ്ട് തന്നെ മാറ്റണമെന്നുണ്ടെങ്കിലും മഅ്മൂമിങ്ങൾ മാറ്റിയില്ല. അപ്പൊ അങ്ങനെ ഒരിക്കൽ നബിതങ്ങൾ അങ്ങനെ പള്ളിയിലേക്ക് വന്നപ്പോ ഈ മഅ്മൂമിങ്ങൾ എന്ത് ചെയ്തു? കാര്യം അവതരിപ്പിച്ചപ്പോ നബിതങ്ങൾ ആ സ്വഹാബി വിളിച്ചിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്തിട്ട് സൂറത്ത് ഓതുന്നതെന്ന് ചോദിച്ചപ്പോ ആ സ്വഹാബി പറഞ്ഞു, ഇന്നി ഉഹിബ്ബുഹ, ഞാൻ ആ സൂറത്തിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുവെന്ന് നബിതങ്ങളോട് പറഞ്ഞപ്പോ ആ നബിതങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഹുബ്ബുക ഇയ്യാഹ അദ്ഖലക്കൽ ജന്ന, ഈ സൂറത്തിനെ നീ ഇഷ്ടപ്പെട്ടതിന്റെ ആ ഇഷ്ടപ്പെടൽ അത് കാരണം കൊണ്ട് അദ്ഖലക്കൽ ജന്ന, ആ സൂറത്ത് നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു സൂറത്തിനെ ഇഷ്ടം വെക്കുന്നത് പോലും സ്വർഗം ലഭിക്കുന്ന അമലായി ഹബീബായ നബിതങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആ ഖുർആനിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. വെറും രണ്ട് വരിയും ഉള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അപ്പൊ വലിയ സൂറത്തുകളുടെ പ്രത്യേകത എന്തായിരിക്കും? അപ്പോൾ ഈ സൂറത്തിൽ ഇദ്ഗാം ബിലാ ഗുന്നയുടെ ഉദാഹരണമാണ് ഇന്നലെ പറഞ്ഞത്. വലം യകുല്ലഹു കുഫുവൻ അഹദ്, വലം യകുല്ലഹു കുഫുവൻ അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. യകുല്ലഹു, യകുൻ ലഹു, യകുൻ എന്ന് പറയുമ്പോൾ ഇവിടെ സുക്കൂനുള്ള നൂന് വന്നു. എന്റെ കൂടെ ഉണ്ടോ? യക്കുൻ എന്ന് പറയുമ്പോൾ സുക്കൂനുള്ള നൂന് വന്നു. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി അതിനുശേഷം ഒരു നിയമമുണ്ടെന്ന്. അപ്പൊ നമ്മൾ നോക്കും ആ സുക്കൂനുള്ള നൂനിന് ശേഷം ഏതാണ് ഹർഫ് എന്ന്. അപ്പൊ യക്കുൻ ലഹു എന്ന് പറയുമ്പോൾ ഏതാ ഹർഫ്? യക്കുൻ ലഹു എന്ന് പറയുമ്പോ സുക്കൂനുള്ള നൂനിന് ശേഷം ഏതാ ഹർഫ്? ലാം. ഏതാ ഹർഫ്? ലാം. ലാമ എന്തിന്റെ ഹർഫാണ്? ഇദ്ഗാമും ബിലാ ഗുന്നയുടെ. ഇദ്ഗാമിന്റെ യർമലൂനയിൽപ്പെട്ട ലാമാണ്. അത് ബിഗുന്നയുടെയാണോ ബിലാ ഗുന്നയുടെയാണോ? ബിലാ ഗുന്നയുടെ. ലാമും റാവും ബിലാ ഗുന്നയുടെ. അപ്പൊ മണിക്കാതെ ചേർത്തോതണം. ഒരാള് യകുൻ ലഹു അങ്ങനെ ഓതാൻ പറ്റുമോ? മണിച്ചോതാൻ പറ്റില്ല. അവിടെ അവിടെ ചേർത്ത് തന്നെ മണിക്കാതെ ഓതണം. വലം യകുല്ലഹു വലം യകുല്ലഹു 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 കുഫുവൻ അഹദ്. കുഫുവൻ അഹദ് എന്താ നിയമം? തൻവീൻ വന്നു അവിടെ കുഫുവൻ എന്ന് പറയുമ്പോൾ. അപ്പൊ ഒരു നിയമം അവിടെയുണ്ട്. എന്താ നിയമം? കുഫുവൻ എന്ന് പറയുമ്പോൾ തൻവീൻ വന്നില്ലേ? അപ്പൊ അവിടെ ഒരു നിയമം ഉണ്ടല്ലോ. അപ്പൊ തൻവീന്റെ ശേഷം ഏതാ ഹർഫ് നോക്കണം. ഏതാണ് കുഫുവൻ അഹദ് എന്ന് പറയുമ്പോൾ ഏതാ അക്ഷരം?
ഹംസ.
ഹംസ. ഹംസ ഏതിന്റെ ഹർഫ?
ഏതിന്റെ ഹർഫാ? ഇദ്ഹാറിന്റെ ഹർഫാണ്. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വെളിവാക്കി ഉച്ചരിക്കണം. അപ്പൊ കുഫുവൻ അഹദ്, കുഫുവൻ അഹദ്. ഹംസ വെളിവാകണം. ഹംസ അവിടെ എന്ത് ചെയ്യണം? വെളിവാകണം. കുഫുവൻ അഹദ്. കുഫുവൻ അഹദ് എന്ന് നൂനൊന്നും ചേർത്ത് ഓതിയാൽ ശരിയാവില്ല. കുഫുവൻ അഹദ്. അതാണ് ഇദ്ഗാമിന്റെ രണ്ട് വിഭാഗം. ഇനി നമ്മൾ അടുത്തതിലേക്ക് കടക്കുകയാണ്. ഇദ്ഹാർ പഠിച്ചു, ഇദ്ഗാം പഠിച്ചു. അടുത്തത് ഏതാ? ഇഖ്ലാബ്. ഇഖ്ലാബ് മൂന്നാമത്തെ നിയമം ഏതാ? ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കുക എന്നാണ് അർത്ഥം. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മറിക്കുക. ഖൽബ്, ഖൽബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഹൃദയം. ഖൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം, ഹൃദയമാണ്. പക്ഷെ അതിന്റെ ഒരു സ്ഥായിയായ വാക്കർത്ഥമുണ്ട് അത് ഉത്ഭവിച്ചിരിക്കുന്നത്. ഖൽബ് എന്ന് പറഞ്ഞാൽ മറിയുന്നത് എന്നാണ് അർത്ഥം. ഖൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മനുഷ്യരുടെ ഹൃദയം എന്ത് ചെയ്യും? എപ്പോഴാ ഒരു മനുഷ്യൻ മാറുന്നെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഏ അങ്ങനെയുണ്ട്. ഒരു മനുഷ്യൻ മാറുന്നത് അത് ഓന്തിനേക്കാളും പെട്ടെന്ന് മാറുമെന്ന് പറയുന്നുണ്ട്. ഓന്തിനാകെ ഏഴ് നിറത്തിലാ മാറാൻ കഴിയുള്ളൂ. നിറമല്ലേ മാറുന്നത്, ആകെ ഏഴ് നിറമല്ലേ ഉള്ളൂ. പക്ഷെ മനുഷ്യന് ഏഴല്ല എഴുപതിനേക്കാളും കൂടുതൽ മാറാൻ കഴിയും. അത്രയ്ക്കും മാറുന്ന ഒരു സാധനമാണ് മനുഷ്യന്റെ ഹൃദയം എന്നുള്ളത്. അത് അള്ളാന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് എപ്പോഴാണ് മാറ്റുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവേ, സബ്ബിത് ഖൽബി അലാ ദീനിക, നിന്റെ ദീനിൽ എന്നെ ഉറപ്പിച്ചു നിർത്തണമെന്ന് നബി തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹു തആല നമ്മുടെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. അപ്പൊ സൂ-, അപ്പം ഇഖ്ലാബാണ് മൂന്നാമത്തെ നിയമം. അത് പഠിക്കാൻ എളുപ്പമാണ്. ഇഖ്ലാബിനാകെ എത്ര അക്ഷരമുള്ളൂ? ഒറ്റ അക്ഷരമുള്ളൂ. ഇഖ്ലാബിന് എത്ര അക്ഷരമുള്ളൂ? ഒറ്റ അക്ഷരമേ ഇഖ്ലാബിനുള്ളൂ. സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഇഖ്ലാബിന്റെ ഒരക്ഷരം വന്നാൽ അവിടെ നമ്മൾ ഇഖ്ലാബ് ചെയ്യണം. ഇഖ്ലാബിന്റെ ഒരക്ഷരം വന്നാൽ അവിടെ ഇഖ്ലാബ് ചെയ്യണം. അപ്പൊ ഒരക്ഷരം ഏതാന്ന് പഠിക്കണം, ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പഠിക്കണം. അത്രയും പഠിച്ചാ നിയമം തീർന്നു. ഇഖ്ലാബിന്റെ ഒരക്ഷരം ആർക്കെങ്കിലും അറിയാവോ?
ബാ
ബാ. സൈൻ അറിയാം, അൽഹംദുലില്ലാ. ഇഖ്ലാബിന്റെ അക്ഷരം ബാ ആണ് സഹോദരങ്ങളെ. ഏതാണ്? ബാ. ബാ ആണ് ഇഖ്ലാബിന്റെ അക്ഷരം. അപ്പൊ സാക്കിനായ നൂനോ തൻവീനോ ശേഷം ബാ വന്നാൽ അവിടെ ഇഖ്ലാബ് ചെയ്യണം. ഇഖ്ലാബ് ചെയ്യണം എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിനെയും തൻവീനിനെയും മീമാക്കി മറിച്ച് മണിക്കണം. മറിക്കുക എന്നാണല്ലോ ഇഖ്ലാബിന്റെ അർത്ഥം. മണിക്കുക എന്നല്ല, മറിക്കുക എന്നല്ലേ കൽബിന്റെ അർത്ഥം. അപ്പൊ ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കുക എന്നർത്ഥം. എന്തിനെ മറിക്കണം? സാക്കിനായ നൂനിനെയും തൻവീനെയും മീമാക്കി മറിച്ചിട്ട് മണിച്ചോദണം. മീമാക്കി മറിച്ചിട്ട് മണിച്ചോദണം. അതാണ് ഇഖ്ലാബ്.
ലയുംബദന്ന ഫിൽ ഹുതമ, കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. ഒതുക്കി എല്ലാവരും. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. യുംബദന്ന, യുൻബദന്ന എന്നാണ്. സൂറത്തുൽ ഹുമസയിലുള്ളതാണ്. ഹുമസയുടെ പ്രത്യേകത നാളെ ഇൻഷാ അല്ലാഹ് പറയാം. സൂറത്തുൽ ഹുമസയിലുള്ളതാണ് കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. അപ്പൊ യുൻ ബദന്ന, യുൻ ബദന്ന, യുൻ എന്ന് പറയുമ്പോൾ അവിടെ സാക്കിനായ നൂൻ വന്നു. അതിനുശേഷം എന്ത് വന്നു? ബാ വന്നു. അപ്പൊ കല്ലാല യുൻബദന്ന എന്ന് ഓതിയ തെറ്റാണ്. യുൻ എന്ന് ഓതരുത്. നമ്മള് ഖുർആൻ നോക്കുമ്പോ ആ ശരിയാ, നൂൻ അവിടെ ഉണ്ട്, സുക്കൂനുണ്ട്, ബായുണ്ട്, ആ യുൻ. നമ്മൾ സാധാരണ അറബി വെച്ച് എന്തോതും? യുൻബദന്ന. യുൻബദന്ന എന്ന് ഓതിയ തെറ്റാണ്. സാക്കിനായ നൂനിന് ശേഷം ബാ വന്നിരിക്കുന്നത് കൊണ്ട് അവിടെ ഇഖ്ലാമാണ്. അപ്പൊ ആ നൂനിനെ മീമാക്കി മറിച്ചിട്ട് മണിക്കണം. അപ്പം യുംബദന്ന, യും യും മീമിന്റെ മഖ്റജിലേക്ക് പോണം. കല്ലാ ലയുംബദന്ന ഫിൽ ഹുത്വമ. എല്ലാവരും ഒന്ന് ഓതിക്കേ. കല്ലാ ലയുംബദന്ന ഫിൽ ഹുത്വമ. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല നിലയ്ക്ക് ഖുർആൻ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.